ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ നാളെ നടക്കും.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാൾ പതിനാലിന് ചൊവ്വാഴ്ച നടക്കും. പുലർച്ചെ മുതൽ എത്തിച്ചേരുന്ന നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരെ സ്വീകരിക്കാനൊരുങ്ങി ചെട്ടിക്കാട് ദേവാലയം. ഒരു ലക്ഷത്തിലേറെ പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ പത്ത് പതിനഞ്ചിന് തുടങ്ങുന്ന ഊട്ടുനേർച്ച രാത്രി വരെ തുടരും. പാവറട്ടി വിജയന്റെ നേതൃത്വത്തിലുള്ള നൂറ്റി ഇരുപതിലധികം പാചക വിദഗ്ധരും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്നാണ് ഊട്ടുസദ്യ ഒരുക്കിയത്. ഇതിനായി ടൺ കണക്കിന് അരി, പച്ചക്കറി എന്നിവ വേണ്ടിവന്നു. തിങ്കളാഴ്ച രാവിലെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ അടുപ്പിൽ തീ പകർന്നു നൽകിയതോടെ സജീവമായ പാചകപ്പുരയിൽ ഇന്ന് രാത്രി വരെ പാചകം തുടരും.
സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. നാളെ ഞങ്ങൾ ആഘോഷിക്കുന്ന ഈ ഊട്ടുതിരുനാളിൽ സംബന്ധിക്കുവാനായി എത്തുന്ന എല്ലാ തീർത്ഥാടകരെയും വിശ്വാസികളെയും അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കണമേ, സംരക്ഷിക്കണമേ. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഊട്ടുനേർച്ച ഒരുക്കുവാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന പാവറട്ടി വിജയൻ ചേട്ടനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാം ഏറ്റവും ഭംഗിയായി നിറവേറ്റുവാനും തങ്ങളുടെ കർത്തവ്യങ്ങൾ കൃത്യമായി നിറവേറ്റി നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്ത് മറ്റുള്ളവർക്കായിട്ട് പകർന്നു നൽകുവാനും വേണ്ട കൃപ, ശക്തി എല്ലാം അവർക്കെല്ലാവർക്കും നൽകണമേ. ഏറ്റവും നന്നായിട്ട് തീർന്നു എല്ലാവരും ഇവിടെ വന്ന് നേർച്ച ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ സംതൃപ്തിയോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് തിരിച്ചു പോകുവാൻ വേണ്ട കൃപയെ നൽകണമേ. പരിശുദ്ധാമ്മേ, യൗസേപ്പ് പിതാവേ, അന്തോണീസ് പുണ്യാള, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ.
ആയിരങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഊട്ടുപന്തൽ പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. തിരക്ക് ഒഴിവാക്കുന്നതിനായി പത്ത് കൗണ്ടറുകളിലായി ഊട്ടുനേർച്ച വിതരണം ചെയ്യും. ഫൈബർ പ്ലേറ്റിൽ ബൊഫെ രീതിയിലായിരിക്കും നേർച്ച വിതരണം ചെയ്യുക. വിശുദ്ധ അന്തോണിസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക ദേവാലയമായതിനാൽ തിരുനാൾ ദിനത്തിൽ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും കേരളത്തിനകത്തും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക പ്രവാഹം കണക്കിലെടുത്ത് പോലീസും വോളണ്ടിയർമാരും സെക്യൂരിറ്റിയും ചേർന്ന് ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പള്ളിയും പരിസരവും പൂർണ്ണമായും ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും. വാഹന പാർക്കിങ്ങിനായി വിവിധ ഇടങ്ങളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കൊട്ടുവള്ളിക്കാട് ക്ഷേത്രമുറ്റത്തും തീർത്ഥാടക വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കിയിട്ടുണ്ട്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മെഡിക്കൽ ടീമിന്റെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരണം നൽകും.
പത്ത് പതിനഞ്ചിന് അഭിവന്ദ്യ പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ റവറന്റ് ഫാദർ ആന്റൺ ഇലഞ്ഞിക്കൽ വചന സന്ദേശം നൽകും. തുടർന്ന് നോവേന ആരാധനയും വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാ ആരവത്തോടെ വിശുദ്ധന്റെ തിരുസ്വരൂപത്തിൽ പൂക്കൾ വർഷിക്കും. ആറ് പതിനഞ്ച് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന ആരാധന എന്നിവ നടക്കും. വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവ് എടുത്തുവെക്കൽ നേർച്ചയ്ക്കും വിശുദ്ധന്റെ അത്ഭുത രൂപം ദർശിക്കുന്നതിനും അടിമ സമർപ്പണത്തിനും പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തിരുനാളാഘോഷങ്ങൾക്ക് rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil, C Binsi Francis Kuruppassery, Beenal Thanippally, Joshi Padamadummal, Alex പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകും.
അന്തോണീസ് പുണ്യവാന്റെ ഊട്ടുതിരുനാൾ നാളെ മെയ് മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ചയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതിനുള്ള വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവറട്ടി വിജയൻ്റെ നേതൃത്വത്തിലുള്ള നൂറ്റി ഇരുപതോളം സംഘാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ഇവിടെ വന്ന് അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെട്ടിക്കാട് ഇടവകയിലെയും പരിസര പ്രദേശങ്ങളിലെയും അകലെ നിന്നുമൊക്കെയായിട്ട് തീർത്ഥാടകരും എല്ലാവരും വന്ന് അകമഴിഞ്ഞ സഹായം ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം. വളരെ നല്ലൊരു കൂട്ടായ്മയിലൂടെ എല്ലാ കാര്യങ്ങളും ഒരുക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം വരുന്ന തീർത്ഥാടകർക്ക് വേണ്ടി ഞങ്ങൾ നേർച്ച ഭക്ഷണം ഒരുക്കുന്നു. നാളെ രാവിലെ ആറ് പതിനഞ്ച് മുതൽ തിരുക്കർമ്മങ്ങളുണ്ട്. പത്ത് മണിക്ക് അംബ്രോസ് പിതാവ് ഇവിടെ വരുന്നു. പത്ത് പതിനഞ്ചിന് നേർച്ച സദ്യ ആശീർവദിക്കും. അപ്പോൾ മുതൽ നേർച്ച ഭക്ഷണം കഴിക്കാൻ സൗകര്യം എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി വരെ സൗകര്യം ഉണ്ടായിരിക്കും. പത്ത് മുപ്പതിന് അംബ്രോസ് പിതാവ് മുഖ്യ കാർമ്മികനായിട്ട് ദിവ്യബലി അർപ്പിക്കും. തുടർന്നും വൈകിട്ട് എട്ട് മുപ്പത് വരെയും തുടർച്ചയായി ദിവ്യബലിയും തിരുക്കർമ്മങ്ങളും ഉണ്ടായിരിക്കും. എല്ലാവരും വരണം. അന്തോണീസ് പുണ്യവാന്റെ സൗഖ്യദായകമായിട്ടുള്ള കൂട്ടുസദ്യയിൽ പങ്കുചേരണം, പ്രാർത്ഥിക്കണം, ദൈവാനുഗ്രഹങ്ങൾ നേടണം. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രത്യേകം ഞങ്ങളും പ്രാർത്ഥിക്കാം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.